ഇന്ന് വരെ മലയാളത്തിൽ ഒരാളും പഠിപ്പിച്ചിട്ടില്ലാത്ത എംപ്ലോയീസിനെ എങ്ങനെ മാനേജ് ചെയ്യണം എന്ന വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് ടൂൾസ് നമ്മൾ പഠിക്കാൻ പോകുന്നു. മെയ് ഇരുപത്തിയൊന്നാം തീയതി കൊച്ചിയിലും മെയ് മുപ്പത്തിയൊന്നാം തീയതി ദുബൈയിലും മലയാളി സംരംഭകർക്ക് വേണ്ടി മാത്രമായിട്ട് നമുക്ക് ഒരു വൺ ഡേ ബിസിനസ് കോച്ചിങ് ഒന്ന് സെറ്റ് ചെയ്താലോ? എന്താ പഠിക്കുന്നതെന്നറിയോ? Employee management secrets. ഒരു ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ അസറ്റ് എന്താണെന്നറിയോ? അതിൻ്റെ ഫൗണ്ടറിൻ്റെ സമയം. യെസ്, ഏറ്റവും കൂടുതൽ ഫ്രീ സ്പേസ് വേണ്ടത് ആ ബിസിനസ് ഓണറുടെ, ആ വിഷണറിയുടെ തലയ്ക്കകത്താണ്. പക്ഷേ ഇവിടെ എന്താ നടക്കുന്നത്? നേരെ തിരിച്ച. ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളതും ഏറ്റവും കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കുന്നതും കൺഫ്യൂസ്ഡ് ആയിരിക്കുന്നതും ആ ഫൗണ്ടറുടെ മൈൻഡാണ്. അങ്ങനെയല്ല, തിരിക്കണം. എന്ത് ചെയ്യണം? നമ്മളുടെ മൈൻഡ് ഫ്രീ ആകണം. അതിന് എംപ്ലോയീസിനെ കൊണ്ട് പണിയെടുപ്പിക്കാൻ പഠിക്കണം. വളരെ കോംപ്ലിക്കേറ്റഡ് ആണ് ഈ മനുഷ്യനെന്ന് പറയുന്നത്. അപ്പോൾ അവരെ മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് അത്രയും ഡെപ്തിൽ ഇറങ്ങി പഠിക്കേണ്ട കാര്യമാണ്. ഒരു ലൈഫ് ലോങ് പഠിക്കേണ്ട സബ്ജക്റ്റാണ് പീപ്പിൾ മാനേജ്മെൻറ്റ്. ഒരു ദിവസം ഡെപ്തിലൊന്ന് പഠിക്കാം, എങ്ങനെ എംപ്ലോയീസിനെ പ്രൊഡക്റ്റീവാക്കി മാറ്റണം, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അവരെ കൊണ്ടെങ്ങനെ അതിനേക്കാൾ ഭംഗിയായിട്ട് ചെയ്യിപ്പിക്കണം എന്ന് പഠിക്കാൻ നമുക്കൊന്ന് ഒത്തുകൂടാം. മെയ് ഇരുപത്തിയൊന്നാം തീയതി കൊച്ചിയിലും മെയ് മുപ്പത്തൊന്നാം തീയതി ദുബൈയിലും. വൺ ഡേ പ്രോഗ്രാമാണ്. രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി എട്ട് മണി വരെ. We are going to learn employee management secrets. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്താൽ ഒരു ഗുണമുണ്ട്. ഈ പ്രോഗ്രാം നടക്കുന്ന ദിവസം വരെ എല്ലാ ദിവസവും നടക്കുന്ന കിങ്സ് ക്ലബിൻ്റെ അൾട്രാ പ്രീമിയം കോണ്ടന്റ് പഠിപ്പിക്കുന്ന അതിരാവിലെ നടക്കുന്ന ഓൺലൈൻ സെഷൻസ് ഇന്നു മുതൽ ഈ പ്രോഗ്രാം നടക്കുന്ന ദിവസം വരെ നിങ്ങൾക്ക് അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് ലഭിക്കാൻ ഇന്ന് തന്നെ അറ്റ് the earliest ഈ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യുക and enjoy a beautiful learning journey with the Kings Club.